നീ എന്റെ കഴുത്തിൽ പതുക്കെ ചുംബിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ നീ എന്നെ കെട്ടിപ്പിടിച്ചത് എനിക്ക് ഒരുപാട് സന്തോഷം തന്നു. ലൈംഗിക ജീവിതം എങ്ങിനെ ആസ്വദിക്കാം? ലൈംഗിക ജീവിതം, ലൈംഗിക ആരോഗ്യം, ലൈംഗികതയിലെ തെറ്റായ ധാരണകൾ, യഥാർത്ഥ ലൈംഗിക ജീവിതത്തെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നിവയെക്കുറിച്ചുള്ള തുറന്നു സംസാരിക്കുന്ന ആരോഗ്യകരമായൊരു കാഴ്ചപ്പാട് നൽകുന്ന വെബ് സീരീസ് പരമ്പരയിലെ എപ്പിസോഡ് ഈ വീഡിയോടുകൂടി ആരംഭിക്കുകയാണ്. ആനന്ദത്തിലേക്കുള്ള ആദ്യപടി തുറന്നു സംസാരിക്കലാണ്. ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തുകൊണ്ടാണ് നമ്മൾ ലൈംഗിക കാര്യങ്ങളെക്കുറിച്ചും അതിലെ സന്തോഷങ്ങളെക്കുറിച്ചും ഇഷ്ടങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ മടിക്കുന്നത്? ഈ മടിയും ഭയവും നമ്മുടെ ലൈംഗിക ജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്നു. ആരോഗ്യകരമായ ലൈംഗികതയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റി ഒരു പോസിറ്റീവ് മനോഭാവത്തോടെ ഈ വിഷയത്തെ സമീപിക്കുക, ഇതാണ് ആദ്യപടി. നല്ലൊരു ലൈംഗിക ജീവിതത്തിന്റെ അടിസ്ഥാനം തുറന്ന ആശയവിനിമയമാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും പങ്കാളിയോട് തുറന്നു പറയണം. ഓരോ നിമിഷത്തിലും പങ്കാളിയുടെ സമ്മതം ഉറപ്പാക്കണം. സംഭാഷണങ്ങളിലൂടെ പരസ്പര വിശ്വാസം വർദ്ധിപ്പിച്ച് ലൈംഗിക ബന്ധം കൂടുതൽ ആസ്വദിക്കാം. പലർക്കും ലൈംഗികമായ അടുപ്പത്തിന് വൈകാരികമായ അടുപ്പം അത്യാവശ്യമാണ്. ലൈംഗികത ഒരു ശാരീരിക പ്രവൃത്തി മാത്രമല്ല, രണ്ട് മനസ്സുകൾ തമ്മിലുള്ള അടുപ്പം കൂടിയാണ്. ഒരു പ്രണയബന്ധത്തിലോ ദാമ്പത്യത്തിലോ വൈകാരികമായ അടുപ്പം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ലൈംഗികമായ അടുപ്പവും. എന്നാൽ പലപ്പോഴും ലൈംഗികതയെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ പലർക്കും മടിയും ഭയവുമാണ്. ഈ നിശബ്ദത പലപ്പോഴും തെറ്റിദ്ധാരണകൾക്കും അതൃപ്തിക്കും ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴുന്നതിനും കാരണമാകും. ആരോഗ്യകരമായ ഒരു ബന്ധത്തിന്റെ അടയാളമാണ് ലൈംഗികതയെക്കുറിച്ചുള്ള തുറന്ന സംഭാഷണങ്ങൾ. ഇത് പങ്കാളികൾ തമ്മിലുള്ള വിശ്വാസം, അടുപ്പം, പരസ്പര ബഹുമാനം, സ്നേഹം, വൈകാരിക സുരക്ഷിതത്വം എന്നിവയെല്ലാം കെട്ടിപ്പടുക്കുന്നതിനുള്ളൊരു മാർഗം കൂടിയാണ്. പ്രണയത്തിന്റെ തുടക്കം പലപ്പോഴും മുഖത്ത് നിന്നാണ്. ഇരുവരും കണ്ണുകളിൽ നോക്കി അടുത്തേക്ക് ചേർന്നിരുന്നോ കിടന്നോ സംസാരിച്ചു തുടങ്ങുക. റൂമിലെ കൂടുതൽ വെളിച്ചം ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ മങ്ങിയ വെളിച്ചമാണ് നല്ലത്. നല്ലൊരു കേൾവിക്കാരനാവുക. പങ്കാളി സംസാരിക്കുമ്പോൾ ഇടയിൽ കയറാതെ അവർ പറയുന്നത് പൂർണ്ണമായി കേൾക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. സത്യസന്ധതയോടെ എന്നാൽ ദയയോടെ സംസാരിക്കുക. കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കുക. എനിക്കിങ്ങനെ തോന്നുന്നു എന്ന് സംസാരിക്കുക. ക്ഷമയോടെ ഇരിക്കുക. ഒരുപക്ഷേ ആദ്യത്തെ സംഭാഷണം അല്പം വിചിത്രമായി തോന്നാം. എന്നാൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ അത് എളുപ്പമാകും. പങ്കാളി തുറന്ന് സംസാരിക്കാൻ തയ്യാറാകുമ്പോൾ അവരെ അഭിനന്ദിക്കുക. ഇങ്ങനെ തുറന്ന് സംസാരിച്ചതിന് ഒരുപാട് നന്ദി, ഇതെനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്നത് അവർക്ക് കൂടുതൽ ധൈര്യം നൽകും. ചിലപ്പോൾ എനിക്ക് ലൈംഗികമായി കൂടുതൽ താൽപ്പര്യം തോന്നാറുണ്ട്, ചിലപ്പോൾ നിനക്കും. നമ്മുടെ താൽപ്പര്യങ്ങൾ എപ്പോഴും ഒരേപോലെ വരണമെന്നില്ല.
ഒരാൾക്ക് താൽപ്പര്യമില്ലാത്തപ്പോൾ അത് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കിടയിൽ വേണം. അതുപോലെ എപ്പോഴും ഒരാൾ മാത്രം മുൻകൈയെടുക്കുന്നതിനു പകരം നമുക്ക് പരസ്പരം മുൻകൈയെടുക്കാൻ ശ്രമിച്ചാലോ എന്നീ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ പറയുന്ന വിഷയങ്ങൾ ഉൾപ്പെടുത്തുന്നത് ബന്ധം ദൃഢമാക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് എന്താണ് സന്തോഷം നൽകുന്നത്, എന്താണ് അസ്വസ്ഥത ഉണ്ടാക്കുന്നത് എന്ന് തുറന്നു പറയുക. ഇത് പങ്കാളിയെ നിങ്ങളെ നന്നായി മനസ്സിലാക്കാൻ സഹായിക്കും. നിങ്ങളുടെ ലൈംഗികമായ ആഗ്രഹങ്ങളെയും ഫാന്റസികളെയും കുറിച്ച് സംസാരിക്കുന്നത് ബന്ധത്തിൽ പുതിയ ഉണർവ് നൽകും. നീ എന്റെ കഴുത്തിൽ പതുക്കെ ചുംബിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അത് കുറച്ചുകൂടി നേരം ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുക: കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ നീ എന്നെ കെട്ടിപ്പിടിച്ചത് എനിക്ക് ഒരുപാട് സന്തോഷം തന്നു. അത്തരം നിമിഷങ്ങളെക്കുറിച്ച് നിന്നോട് കുറച്ചുകൂടി സംസാരിക്കണമെന്നെനിക്ക് തോന്നി. അങ്ങനെ പറയുക. ലൈംഗിക സംഭാഷണങ്ങൾ ഒരു തവണ നടത്തി അവസാനിപ്പിക്കേണ്ട ഒന്നല്ല. അത് നിങ്ങളുടെ ബന്ധം വളരുന്നതനുസരിച്ച് തുടരേണ്ട ഒരു പ്രക്രിയയാണ്. സ്നേഹവും ക്ഷമയും പരസ്പര ബഹുമാനവും ഈ യാത്രയിൽ നിങ്ങളുടെ വഴികാട്ടികളാകട്ടെ. ഓർക്കുക, ഏറ്റവും നല്ല ലൈംഗികത നടക്കുന്നത് ചർമ്മങ്ങൾക്കിടയിലല്ല, മറിച്ച് മനസ്സുകൾക്കിടയിലാണ്. ആ മനസ്സ് തുറക്കാൻ സംഭാഷണങ്ങളോളം മികച്ചൊരു മാർഗമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്കിത് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.
Butterfly kiss. ഇത് വളരെ സൗമ്യവും റൊമാന്റിക്കുമാണ്. ഇന്ദ്രിയങ്ങളെ ഉണർത്തുന്ന ചുംബനങ്ങൾ, സെൻഷ്വൽ ആൻഡ് പാഷനേറ്റ് കിസസ്.